അവൻ്റെ പ്രായത്തിലുള്ള മറ്റു കുട്ടികളെപ്പോലെ തന്നെ കൊച്ചുകുട്ടിയായിരുന്ന കാർലോയും ക്ലാസ്സിൽ അല്പസ്വല്പം വികൃതികളൊക്കെ കാട്ടിയിരുന്നു. ഒരിക്കൽ ഫ്രഞ്ച് അധ്യാപിക എങ്ങനെ ഫ്രഞ്ച് ഉച്ചരിക്കണം എന്ന് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവനോട് ഫ്രഞ്ച് ഉച്ചരിക്കുവാനായിട്ട് ഒരു വാക്ക് അവൻ്റെ അധ്യാപിക പറയാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൻ മൂക്ക് അടച്ചു പിടിച്ചുകൊണ്ട് അത് മിമിക്രി പോലെ ഉച്ചരിക്കുകയും ഇത് ഫ്രഞ്ച് എളുപ്പത്തിൽ വ്യക്തമായിട്ട് പറയുവാനുള്ള ഒരു പുതിയ ടെക്നിക്കാണ് എന്നവൻ പറയുകയും ചെയ്തപ്പോൾ ക്ലാസ്സിലുള്ള കുട്ടികളെല്ലാം കുടുകുടെ ചിരിച്ചു. അങ്ങനെ ക്ലാസ്സിലെ കുട്ടികളെ ഇങ്ങനെ ചിരിപ്പിക്കുക എന്നുള്ളത് അവന് ഇഷ്ടമായിരുന്നു. വേറൊരവസരത്തിൽ അവൻ ക്ലാസ്സിലിരുന്ന് വെറുതെ താഴോട്ട് കുമ്പിട്ടിരുന്ന് കുടുകട ചിരിക്കാൻ തുടങ്ങി. അവന് ചിരി അടക്കാൻ പറ്റുന്നില്ല. അധ്യാപിക ഇത് കണ്ടു. മറ്റു കുട്ടികൾ അവൻ ചിരിക്കുന്നത് കണ്ടപ്പോൾ അവരും ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അധ്യാപിക അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ചോദിച്ചു, കാർലോ, നീ എന്താണ് ഇങ്ങനെ വെറുതെ ചിരിക്കുന്നത്? അവൻ പറഞ്ഞു, മാഡം, എനിക്ക് ചിരി അടക്കാനാകുന്നില്ല, ഞാൻ ക്ലാസ്സിന് വെളിയിൽ പോയി ഒന്ന് ചിരിച്ചിട്ട് വന്നോട്ടെ. അവൻ ചിരിച്ചുകൊണ്ട് തന്നെ ക്ലാസ്സിന് വെളിയിലേക്ക് ഇറങ്ങിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ കുട്ടികളെ ചിരിപ്പിക്കുന്നതിൽ ഒരു താല്പര്യം അവൻ കുഞ്ഞുനാളിൽ കണ്ടിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. അവൻ്റെ അധ്യാപിക അവനെ അല്പം ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, കാർലോ, നീ ക്ലാസ്സിലൊരു ശല്യമാണ്, നിൻ്റെ മാതാപിതാക്കളെ ഞാനത് അറിയിക്കുന്നുണ്ട്. അപ്രകാരം തന്നെ അവരെ കാർലോയുടെ മാതാപിതാക്കളെ ഇക്കാര്യം അറിയിക്കുകയും അറിയിക്കുകയും അന്ന് വൈകുന്നേരം അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ പിതാവ് അവനെ സ്നേഹത്തോടെ തിരുത്തിക്കൊണ്ട് പറയുകയും ചെയ്തു. അതായത്, കാർലോ, നീ ക്ലാസ്സിൽ മറ്റു കുട്ടികൾക്ക് ശല്യമാകുന്നു, നീ വികൃതിത്തരങ്ങൾ കാണിക്കുന്നു. അപ്പോൾ അവൻ്റെ അമ്മ അതിനോട് കൂട്ടിച്ചേർത്തിട്ട് പറഞ്ഞു, കാർലോ, നീ ഇപ്പോൾ ഭക്ഷണകാര്യങ്ങളിലൊക്കെ അമിത താല്പര്യം കാണിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ തന്നെ അമിത ഭാരമുണ്ട്, ഓവർ വെയിറ്റുണ്ട്, നീ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ മാന്യതയും സൽപ്പേരൊന്നും കളഞ്ഞു കുളിക്കാത്ത രീതിയിൽ വേണം നമ്മൾ എല്ലായിടത്തും പെരുമാറുവാനായിട്ട്. താൻ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് മനസ്താപം തോന്നിയ അവൻ മാതാപിതാക്കളോട് പറയുകയാണ്, പപ്പ, മമ്മി, ഞാനിനി എന്നെ തന്നെ തിരുത്തിക്കൊള്ളാം, ഇനി ഒരിക്കലും ഞാൻ ഈ തെറ്റുകൾ ആവർത്തിക്കുകയില്ല. അതേ അവൻ അന്ന് മാതാപിതാക്കൾ കൊടുത്ത ആ വാക്ക് അവൻ അക്ഷരം പ്രതി നിറവേറ്റുക തന്നെ ചെയ്തു. പിന്നീട് മറ്റു കുട്ടികൾക്കെല്ലാം മാതൃകയായ രീതിയിൽ ആത്മീയ മേഖലയിലെ ഒരു കൊച്ചു നക്ഷത്രമായിട്ട് അവൻ വിരാജിക്കുന്നതാണ് നമ്മൾ പിന്നീട് അവനെ കാണുന്നത്. എവിടെയെല്ലാം മറ്റുള്ളവരെ സഹായിക്കുവാൻ അവന് സാധിച്ചിരുന്നുവോ അതെല്ലാം അവൻ അവസരങ്ങളൊക്കെ വേണ്ടവിധം വിനിയോഗിച്ചുകൊണ്ട് എല്ലാവർക്കും മാതൃകാപരമായൊരു ജീവിതമാണവൻ നയിച്ചത്. പന്ത്രണ്ടാം വയസ്സിൽ അവനൊരു തീരുമാനമെടുത്തു. മറ്റു കുട്ടികളെല്ലാം കമ്പ്യൂട്ടറിൽ എല്ലായ്പ്പോഴും സമയം ചെലവഴിക്കുമ്പോൾ ഇവനും കമ്പ്യൂട്ടറിനോട് വല്ല താല്പര്യമുണ്ടായിരുന്നു. അവൻ കമ്പ്യൂട്ടർ ഗെയിമുകൾ ആഴ്ചയിൽ ഒരു മണിക്കൂർ മാത്രമേ കമ്പ്യൂട്ടർ വിനിയോഗിക്കുകയുള്ളൂ എന്നവൻ സ്വയം തീരുമാനിക്കുകയും അങ്ങനെ അവൻ കമ്പ്യൂട്ടറിനോടുള്ള ആ ആഗ്രഹത്തെയും അവൻ നിയന്ത്രിക്കുവാൻ പഠിക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ കാണുന്നത് അവൻ്റെ സമയമെല്ലാം അവൻ ദൈവികാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വായിക്കുവാനും വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ വായിക്കുവാനും താല്പര്യം കാണിച്ചു. ദൈവികാരുണ്യ അത്ഭുതങ്ങൾ നടന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അവൻ ചിത്രങ്ങളെല്ലാം കളക്ട് ചെയ്ത് ദൈവികാരുണ്യ അത്ഭുതത്തെക്കുറിച്ചുള്ള ഒരു വെബ്സൈറ്റ് തന്നെ അവൻ ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നമുക്ക്. മരിക്കുന്നതിന് കേവലം എട്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് അവൻ ആ വെബ്സൈറ്റ് പൂർത്തിയാക്കിയത്. മരണവേദന അനുഭവിച്ച് കഷ്ടപ്പെടുമ്പോഴും അവന് രക്താർബുദമായിരുന്നു. അവൻ അമ്മയെ ആശ്വസിപ്പിച്ചിരുന്നു. അവൻ അനുഭവിക്കുന്ന വേദനകളെല്ലാം സഭയുടെ വിശുദ്ധീകരണത്തിനും മാർപ്പാപ്പയ്ക്കും വേണ്ടി അവൻ കാഴ്ചവെച്ചിരുന്നു. അമ്മയെ അവൻ ആശ്വസിപ്പിക്കുകയായിരുന്നു. അമ്മയെ, ഞാൻ സ്വർഗത്തിൽ പോകും, അമ്മ വിഷമിക്കണ്ട. അമ്മ വിഷമിക്കത്തക്ക തരത്തിലുള്ള യാതൊരു പാപവും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അത് സത്യമായിരുന്നു. പ്രഥമ ദിവ്യകാരുണ്യ സമയത്ത് അവന് ലഭിച്ച ആ ദൈവപ്രസാദം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ അവൻ മുന്നോട്ട് പോയി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവൻ സ്വർഗരാജ്യത്തിലെ ഒരു പനിനീർ പുഷ്പമായി മാറി. അവനെ നാളെ വിശുദ്ധനായിട്ട് സഭ അംഗീകരിക്കുകയാണ്, നാമകരണം ചെയ്യുകയാണ്. അതേ ദിവസം അന്നേ ദിവസം നാളെ നമുക്ക് ഈ വിശുദ്ധനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ കുട്ടികളെല്ലാം ഈ വിശുദ്ധനെ ഒരു മാതൃകയ്ക്ക് സ്വീകരിച്ചുകൊണ്ട് ഈ വിശുദ്ധനെ അനുകരിക്കുവാനുള്ള പ്രചോദനവും പ്രേരണയും അവർക്ക് നൽകിക്കൊണ്ട് പരമാവധി കുട്ടികളെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുവാനും നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ കുട്ടികൾക്ക് ആത്മീയ മേഖല വളരുവാനുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുവാനും നമുക്ക് താല്പര്യമെടുക്കാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ കാർലോ നമുക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. വിശുദ്ധ കാർലോയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.